ദൈവനാമം മഹിമപ്പെടുമാറാകട്ടെ. ധീരത എന്നത് ശാരീരിക ഗുണമല്ല, അത് ആത്മാവിൻ്റെ ഗുണമാണ് എന്ന് മഹാത്മജിയുടെ വാക്കുകൾ. അതുകൊണ്ട് തന്നെ മറ്റുള്ളവരെ വഞ്ചിക്കുന്നത് നല്ല സ്വഭാവമല്ല, തോറ്റു കൊടുക്കുന്നതല്ലേ നല്ലത്. ഉള്ളം നീറുമ്പോഴും ചിരിക്കാൻ പഠിക്കുന്നത് നന്ന്. ചിരി തന്നെ പലവിധമുണ്ട്. കൊലച്ചിരിയുണ്ട്, എന്നെ ശരിയാക്കാമെന്ന പൈശാചിക ധ്വനി, അതും വേണ്ട. ആശ്വസിപ്പിക്കുന്ന പുഞ്ചിരി സങ്കടത്തിലും ഉണ്ടാവുക. കരയുന്നതിൽ നാണക്കേട് വേണ്ട. പക്ഷേ അധമന്മാരുടെ മുമ്പിൽ ഇത് രണ്ടും അപഹാസത്തിന് കാരണമാകും. ഒരു കയറ്റത്തിന് ഒരു ഇറക്കവുമുണ്ട്. അതാണ് പൊതുതത്വം. അതുകൊണ്ട് സങ്കടങ്ങൾ സന്തോഷമാകുവാനും സന്തോഷം സങ്കടമാകുവാനും അധിക താമസമില്ല. അതും മറക്കരുത്. മനസ്സിന് കുളിർമ നൽകുന്ന മഴവില്ലുകൾ പിറവിയെടുക്കുന്നത് കൊടും വേനലിലെ കാറ്റും ഇടിയും മിന്നലും കൂടിയ വൻ മഴയ്ക്ക് ശേഷമായിരിക്കും, ഒരു വലിയ ഭയപ്പെടുത്തലിന് ശേഷം. അതുകൊണ്ട് പുറത്ത് എന്തെല്ലാം ബഹളങ്ങൾ ഉണ്ടായാലും ഭയപ്പെടുത്തലുകൾ ഉണ്ടായാലും മനസ്സ് ശാന്തമായിരിക്കണം. മനസ്സ് ശാന്തമായില്ലെങ്കിൽ എവിടെയും വിജയിക്കില്ല. മനസ്സ് ശാന്തമാകുവാൻ ഈശ്വരധ്യാനം കൂടിയേ കഴിയൂ. നല്ല പാഠങ്ങൾ പഠിക്കാൻ അവസരം ലഭിക്കുന്നതും പ്രതിസന്ധികളെ അഭിമുഖീകരിച്ച് വിജയിയാവുമ്പോഴാണ്. പരസ്പര വിശ്വാസവും ധാരണയുമാണ് ജീവിത വിജയത്തിൻ്റെ ആണിക്കല്ല്, അല്ലെങ്കിൽ അമൂല്യമായ അടിസ്ഥാനം, അമൂല്യമായ നിധി. സങ്കീർത്തകൻ പറയുന്നു, ന്യായത്തെ പ്രമാണിക്കുന്നവരും എല്ലായ്പ്പോഴും നീതി പ്രവർത്തിക്കുന്നവരും ഭാഗ്യവാന്മാർ. ദൈവം സമൃദ്ധിയായി പ്രഭാതത്തിൽ നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.